Hi friends, welcome our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാനിന്ന് വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഒരു കുഞ്ഞു ചിക്കൻ കറിയാണ്, കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് അത്ര ലാവിഷായിട്ടൊന്നുമല്ല, എന്നാലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് നാല് സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് തക്കാളിയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയെടുത്ത് മിക്സിയിലൊന്ന് ചെറുതാക്കി ചതച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു ചെറിയ കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമ്മളതിലേക്ക് സവാള ഇട്ട് കൊടുത്തു. സവാളൊക്കെ ഒന്ന് നന്നായി മൂത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു പകലാണെങ്കിൽ ഒന്ന് രണ്ട് സ്ഥലത്തേക്കൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടിയിട്ട് ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ വൈകുന്നേരത്തേക്ക് കറി ഇത്തിരി കുറവായിരുന്നു. അപ്പോഴാണ് കുറച്ച് ചിക്കൻ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ആവുകയും ചെയ്യും. കുട്ടികൾക്കാണെങ്കിൽ അങ്ങനെ കുറുക്കി വെക്കുന്ന ചിക്കൻ കറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ പിന്നെ അങ്ങനെ ഉണ്ടാക്കാം എന്ന് വെച്ചിട്ട് ചെയ്യണതാണ്. അങ്ങനെ നമ്മുടെ സവാളൊക്കെ നന്നായി കളറ് മാറി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല മൂത്തെടുക്കണം. ആ ടൈമിൽ നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിയും സവാളയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് ഇളക്കി നല്ല ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. നമ്മളാണെങ്കിൽ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി ചെറുതാക്കിയില്ല, അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ നമ്മളത് മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് കൂട്ടത്തിൽ തന്നെ പൊടികളായിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളകും പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല അതെല്ലാം എടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുക്കറിൽ എല്ലാം നമ്മുടെ ചേരുവകളെല്ലാം ചേർന്ന് വരുന്ന ടൈമിൽ പൊടിയും കൂടി അതിലേക്ക് ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുക്കറിൽ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. നന്നായി ചൂടായി വരുന്ന ടൈമിൽ നമ്മളതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി ഒരു കുറുന്നനെ ആവുന്ന ടൈമിൽ നമ്മളതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസും ഇട്ട് കൊടുക്കുകയാണ്. വേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മളെ ചിക്കനിൽ മസാലയൊക്കെ നന്നായി ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ കൂടെ മല്ലിച്ചപ്പ്, പുതിന അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് പ്രത്യേകിച്ചൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. എന്നാലും ഇത് കുറുക്കിയെടുത്ത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി നമ്മൾ പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും ബൈ.